ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ ഒരു ആ, ഓണം കളക്ഷൻ അല്ലെങ്കിൽ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഇപ്പൊ ഒരു കസവിന്റെ കാലമാണല്ലോ വരാൻ പോകുന്നത്. അപ്പൊ അതെങ്ങനെ ഒന്ന് അടിപൊളിയാക്കി നമുക്ക് design ചെയ്ത് എടുക്കാം എന്നുള്ളതാണ്. അപ്പൊ അതിൽ നമുക്ക് ബീഡ്സ് വർക്ക് വരുന്നുണ്ട്, ഹാൻഡ് വർക്കുകൾ വരുന്നുണ്ട്, ഫ്യൂഷൻ എംബ്രോയിഡറി വരുന്നുണ്ട്, ആ, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ combinations different different with blouse ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഡിഫറെന്റ് ഡിഫറെന്റ് കോമ്പിനേഷൻസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ കോമ്പിനേഷൻസ് നമ്മൾ എങ്ങനെയാ കസവും മുണ്ടിന്റെയൊക്കെ മാറ്റുകയെന്ന് വെച്ചാൽ സൈഡില് നമ്മൾ അതിന്റെ ബ്ലൗസിന്റെ അതേ മെറ്റീരിയൽ തന്നെ ഒരു ബോർഡർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ റോസ് സിൽക്ക്, ടസർ അതുപോലെയുള്ള കോസ്റ്റ്ലി മെറ്റീരിയൽ ആണ് ബ്ലൗസിന് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ സെയിം കോൺട്രാസ്റ്റ് വരുന്ന വേറെ മെറ്റീരിയൽ ഒരു അര മീറ്ററും കൂടി നിങ്ങൾ മേടിക്കണം. കാരണം നമുക്ക് ഈ സെറ്റ് സാരിയുടെയൊക്കെ ബോർഡർ കൊടുക്കാനായിട്ടാണ്. അല്ലാതെ നമ്മൾ അര മീറ്റർ റോസ് സിൽക്ക് തന്നെ വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കോസ്റ്റ്ലി ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ സെയിം കളർ നമുക്കിപ്പോ ഷിഫോൺ ആയാലും നമുക്ക് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയുള്ള ഇത് ഒരു അര മീറ്ററും കൂടി എക്സ്ട്രാ വാങ്ങിക്കുക. അപ്പൊ അങ്ങനെയാവുമ്പോൾ സാരിയും ബ്ലൗസും അങ്ങനെ ഒരു കസവ് എന്ന് പറഞ്ഞാൽ പോലെ ഒരു വേറിട്ട് നിൽക്കത്തില്ല, സെയിം ആയിട്ട് നമുക്ക് ആ, കൊണ്ടുപോകാൻ പറ്റും. ഇപ്പൊ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണങ്ങൾക്കെല്ലാം ആ, തലേ ദിവസത്തെ ഫങ്ഷൻസ് എല്ലാം ഇങ്ങനെയുള്ള സെറ്റ് സാരിയും ബ്ലൗസും ഒക്കെയാണ് കൂടുതലും ആ, എല്ലാവരും ചൂസ് ചെയ്തിരുന്നത്. പിന്നെ ഇപ്പോഴല്ലേ ഹൽദി ഫങ്ഷൻസ് ഒക്കെ ആയത്. അപ്പൊ അതുകൊണ്ട് ആ, പണ്ടത്തെ ഒരു ട്രെൻഡാണത്. എങ്കിലും ഇപ്പോഴും കസവ് സാരിയും ആ, മുണ്ടും എന്നൊക്കെ പറയുന്നത് ഏറ്റവും ട്രെൻഡിങ് തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഡ്രസ്സാണ്. അപ്പൊ നമുക്ക് അതിലത്തെ കോമ്പിനേഷൻസും കുറച്ച് ഡിസൈൻസും ഒക്കെ നമുക്ക് കാണാം. ഓണം കളക്ഷൻ എങ്ങനെ അടിപൊളിയാക്കി design ചെയ്തെടുക്കാം, അതായത് design ചെയ്ത ഓണം കളക്ഷൻസ് നമുക്ക് കാണാം. അത് ഓണം കളക്ഷൻസ് ഒന്നും ഒന്നുമില്ല കേട്ടോ, കാരണം അത് ബ്രൈഡൽ വെയർ ഒക്കെ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കസവ് സാരികളിൽ, അതായത് ഒരു ഗോൾഡൻ കോമ്പിനേഷൻസ് ആണ് കൂടുതലും നമ്മൾ ഇപ്പൊ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ അതില് തന്നെ ബീഡ്സ് വർക്ക് ഉണ്ട്, ഫ്യൂഷൻ എംബ്രോയിഡറികളുണ്ട്, പിന്നെ ഹാൻഡ് വർക്ക് ഉണ്ട്. അപ്പൊ അങ്ങനെ എല്ലാം സിമ്പിൾ ആയിട്ട് സിമ്പിൾ സിമ്പിൾ ഡിസൈൻസ് ആണ്. അപ്പൊ കൂ- കൂട്ടുകാർക്ക് അതിനൊക്കെ പറ്റിയ ഒരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എല്ലാം കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കണം. ആ, കൂടുതൽ എന്ത് വീഡിയോസ് ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഡിസൈനിങ് ആണോ, ഹാൻഡ് വർക്കുകളാണോ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങളെ അറിയിക്കുക. ആ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഫ്രണ്ട്സ്, നമ്മളിതാ ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബോട്ടിൽ ഗ്രീനും ഗോൾഡൻ കളർ കസവും മുണ്ടുമാണ്. ടാസിൽസ് കൊടുത്തിട്ടുണ്ട് അതിൽ. പിന്നെ വന്നേക്കുന്നത് ഇതിന്റെ ബ്ലൗസ് റോസ് സിൽക്ക് മെറ്റീരിയൽ ആണ്.
പക്ഷെ നമ്മൾ ആദ്യം വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അതിന്റെ ബോർഡർ ആയിട്ട് സ്ലബ് സിൽക്കിലാണ് ബോർഡർ കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾ ഗുൻഗുര ഉപയോഗിച്ച് ഒക്കെ ചെയ്ത ഡിസൈൻസ് ഓൾറെഡി നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും കാണുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. കയ്യിലെ കൈ ഓവറോൾ ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ചെറിയ ചെറിയ ഡിസൈൻസ് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പോർഷനിൽ വരുന്ന ചെറിയ വീവി, അതായത് മുന്താണി തുടങ്ങി ഫുള്ളായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഹാൻഡ് വർക്ക് പ്ലസ് ആ ഫ്ലവർ വന്നേക്കുന്നത് മെഷീൻ എംബ്രോയിഡറി ആണ്. അതിന്റെ ഉള്ളില് നമ്മൾ ഫ്രണ്ട് not golden ബീഡ്സും കൂടി ചെയ്തിട്ടാണ് അതിന്റെ ഫ്ലവർ ഫില്ല് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ലീഫെല്ലാം നമ്മൾ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് കവർ ചെയ്തേക്കുന്നത്. ഇനി ബ്ലൗസിന്റെ ഫ്രണ്ട് പോർഷൻ, ഫ്രണ്ടിലെ ഏരിയ ഇങ്ങനെയാണ് കവർ ചെയ്തേക്കുന്നത്. ഇത് സ്റ്റിച്ചഡ് അല്ല, അൺസ്റ്റിച്ചഡ് ആണ് കേട്ടോ. ഓക്കെ, ബാക്കിൽ നമ്മൾ ഇങ്ങനെ ഒരു റൗണ്ടിലാണ് കൊടുത്തേക്കുന്നത്. ബോട്ട് നെക്ക് ആണ്. എന്നിട്ട് നമ്മൾ റൗണ്ട് ആയിട്ട് അങ്ങനെ ഒരു ഓവൽ ഷേപ്പിൽ വന്നിട്ട് ഒരു ടാസിൽസ് അവിടെയും കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് അതിന്റെ design വന്നേക്കുന്നത്. ഇത് സാധാ ഒരു കസവ് സാരി വിത്ത് കോമ്പിനേ എന്താ പറയാ ഗോൾഡൻ കോമ്പിനേഷൻസ് ആണ്. ഇത് മിറർ വർക്കുകളാണ്. പിന്നെ വന്നിട്ട് സാധാ ഒരു ഇങ്ങനെ നമുക്ക് ലേസ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് വെച്ച് ഇതും ഒരു ഹാൻഡ് വർക്ക് ആണ്. അതായത് ഇതിൽ നമ്മൾ സ്റ്റോൺസ് ഒട്ടിക്കുന്നതും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു കിഡ്സ് വെയർ ആണ്. ഇതിൽ ഗോൾഡൻ വിത്ത് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതും ഗുൻഗുരു ഉപയോഗിച്ച് തന്നെ ചെയ്തേക്കുന്ന ഒരു വർക്കാണ്. പക്ഷെ ഇതിന്റെ റേറ്റ് നേരത്തെ ഉള്ളതിനേക്കാൾ കുറവാണ് കേട്ടോ. കാരണം ഇതിൽ സ്റ്റോൺസ് ഒട്ടിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ചുരിദാർ സെറ്റ് ആണ്. അതുപോലെ ഇത് ഡിസൈൻസ് ആണ്. അപ്പൊ ഇതെല്ലാം ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർ തീർച്ചയായിട്ടും കമന്റിലൂടെ അറിയിക്കുക.